ഞാൻ വാതിൽ തുറന്നുതരാം.
വേണ്ട, ഞാൻ കുറച്ചേരം കൂടി നോക്കി നിന്നോട്ടെ. വിനോദ ആയിഷയെ നോക്കിയെന്ന പോലെ.
ഷോ, ഇങ്ങനെ നോക്കല്ലേ മനു, എനിക്ക് എന്തോ പോലെ.
എന്നാ ഞാൻ അപ്പുറത്തു കൂടെ വരാം, തുറക്ക്. ഹിമാലയത്തിന്റെ ടോപ്പിൽ ബുള്ളറ്റുമായിട്ട് നിൽക്കുമ്പോഴാണ് ക്രിസ്മസിനൊരു ഗിഫ്റ്റ് വേണമെന്ന് പറഞ്ഞ് ചിഞ്ചുവിൻ്റെ വിളി വരുന്നു. പിന്നെ ഞാൻ ഒറ്റ വിടലായിരുന്നു 100 100-ൽ എൻ്റെ ചിഞ്ചുവിനെ കാണാൻ.
ഹിമാലയത്തിന്റെ ടോപ്പിൽ ബുള്ളറ്റൊക്കെ കയറുവോ?
പിന്നെ ജമ്മു വഴി കാട്ടിക്കൂടെ ഒരു ഷോർട്ട് കട്ട് ഉണ്ട്. ഞാൻ മേജർ രവിക്ക് അതുവഴിയല്ലേ പോണേ.
സിനിമാക്കാരെയൊക്കെ അറിയാല്ലേ? മനുവിന് സിനിമയിൽ അഭിനയിച്ചൂടെ? നല്ല ഗ്ലാമറാണല്ലോ.
ശ്ശേ, താല്പര്യമില്ലെന്നേ. എനിക്ക് യാത്രകൾ, ബുള്ളറ്റ്, ഹിമാലയൻ മലനിരകൾ ഇതൊക്കെയായിരുന്നു താല്പര്യം.
ഇപ്പാരോടാ താല്പര്യം?
അത് ഇപ്പം എൻ്റെ ചിഞ്ചുവിനോട്, എൻ്റെ ചിഞ്ചുവിനോട് മാത്രം. മുസൂറിയൻ ഫെനി, എൻ്റെ മുത്തിന് മനുവിൻ്റെ സമ്മാനം. ഓർമ്മയുണ്ടോ ചിഞ്ചുവിന് ഞാൻ ആദ്യമായിട്ട് ചിഞ്ചുവിൻ്റെ പേഴ്സണൽ ലൈക്ക് അടിച്ച്?
മറക്കാൻ പറ്റുമോ?
അന്ന് ഞാൻ ഡെറാഡൂണിലായിരുന്നു. ഇപ്പം ചിഞ്ചുവിൻ്റെ വീട്ടിലും. ഇവിടെ ഞാനും ചിഞ്ചും മാത്രം ഈ അടച്ചിട്ട മുറിയിൽ.
What's next?
എല്ലാം ചിഞ്ചുവിൻ്റെ ഇഷ്ടം. ഇതെന്തിങ്ങനെയൊക്കെ?
ഇതാണ് അതിൻ്റെ ഒരു രീതി.
ഷേ, മൊത്തം വരിഞ്ഞു കെട്ടിക്കോ, വായിൽ മാത്രം തുണി തരരുത്, ഉമ്മ വയ്ക്കാൻ പറ്റില്ല.
കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനാ,
അയ്യോ, പെട്ട് പെട്ട് സിഗ്നൽ.
കണ്ണും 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 കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനാ, കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.
അയ്യോ,
ആകാശവീതിയിൽ
ചേട്ടൻ്റെ പരിപാടി?
ഞാനിവിടെ ക്രിസ്മസ് ഒക്കെ ആയിട്ട് കാറ്റൊക്കെ കൊള്ളാൻ വേണ്ടി ഇങ്ങനെ.
ആ ആ ചേട്ടനേതാ?
ആ, ഞാനാ അപ്പുറത്തെ വളവില്.
ആ, ജോയി ചേട്ടന്റെ പുതിയ വീട്ടിലെ താമസക്കാരൻ.
ആ, അതന്നെ.
ആ, ഇതങ്ങോട്ട് വെച്ചങ്ങോട്ട് പടക്കൊക്കെ ആയിട്ട് ആഘോഷിക്കാൻ നിൽക്കുവാ അല്ലേ?
ആ കേരള. ആ.
ആ ആ, വാ വാ വാ.
താരാട്ടുപാടി ഉറക്കിയിടുവാനായി മനതാരിൽ നനച്ചിരുന്നു.
അല്ലേ, അല്ല, നമ്മൾ ഈ രാത്രിയിൽ വീട്ടിൽ കയറി നാട്ടുകാരൊക്കെ വിളിച്ചുണർത്തണത് ശരിയാണ്?
അതൊന്നും പ്രശ്നമില്ല ഏട്ടാ.
അയ്യോ
ഇത്ര നല്ല സ്നേഹത്തെ തന്ന
അയ്യോ, കത്തിക്കല്ലേ കത്തിക്കല്ലേ, ശബ്ദ മലിനീകരണം.
ഏ ഒന്ന് പോയേട്ടാ.
First warning. കെട്ടഴിക്ക് കെട്ടഴിക്ക് കെട്ടഴിക്ക്.
അതാ കരോളുകാരാണ്. ഞാൻ നോക്കിയിട്ട് ഇപ്പൊ വരാം.
പൂല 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 കെട്ടഴിക്ക് പൂല.
ദൈവപുത്രൻ പിറക്കുമെന്ന്. കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനാ. കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്, ദൈവപുത്രൻ പിറക്കുമെന്ന്, നമ്മുടെ ദൈവപുത്രൻ പിറക്കുമെന്ന്, പിറക്കുമെന്ന്. കണ്ണും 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 കാത്തിരുന്നു,
ദൈവമേ സുര.
കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.
ഏയ്
ആകാശവീതിയിൽ മാലാഖമാരവ
ഏയ് ഏയ്, കയ്യൊന്ന് വിടറോ.
ഏയ്, ഇയാളെന്ത് ഭക്ഷണത്തിനീ കാണിക്കണേ?
ഏ ഏ ഏ ചേട്ടാ, അത് പുള്ളിക്കാരുടെ
ദേ അകത്തേക്ക് കയറി ചെന്ന്.
താരാട്ടുപാടി നമ്മുടെ ദൈവപുത്രൻ പിറക്കുമെന്ന്.
ഭർത്താവാ, ഒരു സർപ്രൈസ് കൊടുക്കാൻ വന്നതാ. ഇതൊക്കെയല്ലേ ഇപ്പോഴത്തെ ട്രെൻഡ്.
ശ്ശേ, എന്തീ കാണിക്കുന്നെ?
കണ്ണും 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 കണ്ണും
കയ്യൊന്ന് വിടറോ.
ഡാ,
കണ്ണും കണ്ണും.
ആണുങ്ങളില്ലാത്ത വീട്ടിൽ കയറി വന്ന് ചെറ്റത്തരം കാണിക്കുന്നോടാ നാറി.